ഞങ്ങള് ഈ വർഷത്തെ നാളെ dhosa കഴിക്കുമായിരിക്കും അപ്പൊ ഇല്ലയോ? എന്നാലും ഈ വർഷം ഒരു dhosa കഴിപ്പിന് പോവാ, thattukada പോവാ കേട്ടോ. കണ്ടോ ലിബിൻ മോന്റെ ചെലവാ. ഇല്ലേ ലിബിൻ മോന്റെ അല്ലേ?
അതെ, എന്നെ ചെലവാ.
യാ, കൂടെ വേറെ ആരുണ്ട്? malluman ബ്ലോഗേഴ്സ് സൂര്യത്തും പിന്നെ രണ്ട് മണ്ടന്മാരെയും കൊണ്ട്.
രണ്ട് മണ്ടന്മാര്.
അമ്മ dhosa കഴിക്കാൻ വരുന്നോ? Dhosa കഴിക്കാൻ വരുന്നോ? Dhosa കഴിക്കാൻ വരുന്നോ? ഞാൻ വരുന്നില്ല. തല വിളിക്കാൻ ഞാൻ വരുന്നില്ലെന്ന്.
കടമാട്ടുണ്ട്, കടമാട്ട്.
കടമാട്ട് വരുന്നോ? ഇപ്പൊ പറയണോ? ഈ വണ്ടി പിടിക്കട്ടെ, നമുക്ക് ഈ വണ്ടി ഇപ്പൊ. ജീസസ്
വണ്ടി കഴിവില്ല കേട്ടോ.
ഇനി കഴിയില്ല, കറുപ്പായിട്ട് കാണത്തില്ല അവനെ അടുക്കുന്നു. എവിടെ malluman? Come on. വയറ് കാലിയാക്കി വന്ന് തിന്നാൻ വേണ്ടി. ഗൂഗിൾ പേ ഉള്ളിടത്തൊക്കെ ലോൺ എടുക്കണ്ട, കുഴപ്പമില്ല, എവിടെന്നെങ്കിലും ഉപയോഗിച്ച് വാങ്ങിക്കാം. ഇനി മേലെ dhosa വാങ്ങിക്കണമെന്ന് പറയരുന്ന്. ആ
ഓക്കില്ലുണ്ടോ?
ഫോൺ പോക്കലുണ്ട് കണ്ടോ?
ഇനി മേലല്ല അവൻ dhosa കഴിക്കണമെന്ന് പറയുന്നത്.
പറയരുത്, എന്നോട് പറയരുത് കണ്ടോ? ഇല്ല തരയത്തില്ല, ഇനി തരയത്തില്ല. ഒരു ഫോണല്ല, ഒരു വട്ടം പോത്തുള്ളൂ.
കേറ് കേറ് കേറ്.
കേറി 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 കേറി.
അതെ, ഞാൻ വരുന്നു, ഞാനിവിടെ.
ആ, ബാ, കേറ്. ബാ, കേറ്.
യാ ഓക്കെ, ടാറ്റാ.
ആ വണ്ടി ഇട്. ചിലപ്പോ കടയിൽ നിന്ന്.
നമുക്കില്ല തട്ടുകടയിലിട്ട് നമ്മളിങ്ങനെ 2023 ഡിസംബർ 30-ാം തീയതി രാത്രി 11 മണി.
അതെ, വ്ലോഗ് ചെയ്യുന്നത്.
കുറ്റാക്കുറ്റിട്ട് ചെറിയ ലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ പോസ്റ്റിലൊക്കെ.
അല്ല, അത് നമ്മുടെ അല്ല അല്ല അങ്ങനെ പറയരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സർക്കാർ വേണ്ട ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ എന്റെ കറണ്ട് കേസ് പേടിക്കുന്നില്ല. നമ്മുടെ
ആ KSEB panchayat അടക്കുന്നില്ല, പഞ്ചായത്ത് പൈസ അടക്കുന്ന നമ്മളെല്ലാത്തെയും ഫീസുകൾ ഊരുന്നുണ്ട്, അത് നമ്മൾ പ്രതികരിക്കുന്നു.
അത് നഷ്ടം അത് ഊരുന്നുണ്ട്. അത് നമ്മൾ പ്രതികരിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങളുടെ ചെറിയ കട്ടർ റോഡാണ്, നമ്മുടെ മില്ലിലേക്ക് ഇറങ്ങുകയാണ്. മില്ലിലുള്ള നമ്മുടെ ബിബിന്റെ വീടായി എല്ലാവരും ഇറങ്ങി.
അല്ല അണ്ണാ, ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും റോഡ് കുഴപ്പമുണ്ടോ?
ഇല്ല, അതുകൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ ചാരലൊക്കെ ഉണ്ട്.
നല്ല സൂപ്പർ റോഡ്, സൂപ്പർ റോഡ്.
എല്ലാ കീഴിലെ റോഡല്ലേ?
വീട്ടില്ല. പിന്നെ ബേമായിട്ട് നമുക്ക് പുത്തനമ്പലം വഴി നടുവിളക്ക് വേണ്ടല്ലോ. എന്നാ ഹൈവേ ആണ് അറിയാം, പൊളിയല്ലേ മോനെ മോനെ.
ഞാൻ കഴിഞ്ഞ വട്ടം ഒരു മരം കൊണ്ടിട്ടാ ഇപ്പൊ വളർന്നത്.
ആ അതെ അതെ, കണ്ടോ കണ്ടോ, നമ്മള് സൂപ്പർ കണ്ടോ. ഇവിടെ ഇവിടെ കനാലുണ്ട് കണ്ടോ, കണ്ടോ, സൂപ്പർ ആണോ.
അണ്ണാ ചുമ്മാ ഇരി.
നമ്മള് റിബണൊക്കെ ഇടുന്നുണ്ടല്ലേ, ആരും വരുത് ഈ റിബണെ തട്ടി നിൽക്കണം കേട്ടോ.
ആ
റിബൺ കണ്ടോ, റിബൺ കണ്ടോ, കണ്ടത് വീട്ടിൽ പോടാ.
വീട്ടിൽ പോയടാ പിള്ളേരാരോ.
നമ്മളെ സുരേഷ് ഉണ്ടാ കേട്ടോ, സുരേഷ് പണി കഴിഞ്ഞ് വീട്ടിൽ പോയിക്കോളാ. അവിടെ ബിനോണ്ട കട, ബിനിച്ച അവിടെ പോണ്ട്. ഹായ് ഹായ്. ശാന്തമ്മ കട കേട്ടോ, നമ്മുടെ ശാന്തമ്മ തൂത്ത് കട അടയ്ക്കാൻ പോവാ. കണ്ടോ, വൃത്തി വിടുവാണ് കേട്ടോ.
വൃത്തി വെടിപ്പുള്ള
നമ്മുടെ മില്ല്, നമ്മുടെ റോയൽ ബേക്കറി, നമ്മുടെ ഇമ്പാല ഹോട്ടൽ. ഹായ്.
അമ്മ എന്ത് പറയും?
ആ നമ്മളെ ലിവിന്റെ വീട്, ലിജുവാന്റെ വീട്, നമ്മുടെ വലിയ ലോറി പോലെയുള്ള വീടിന്റെ സ്ഥലത്ത് പോവാ കേട്ടോ.
അണ്ണാ 2023-ലെ അവസാനത്തെ ട്രിപ്പ് എടുക്കാൻ എംസൻ ഇപ്പൊ എന്താ വേണ്ടാ?
എംസാൻ എന്തായാലും ഉണ്ടോ? അരുണ മുതലാളി വിളിച്ചു വെച്ചേ, ഇപ്പൊ വേണം, എനിക്ക് ഇപ്പൊ വേണം, എനിക്കിപ്പോ വേണം. എംസാനും ഇല്ല പീസാനും ഇല്ല, ഒരു കുന്തമില്ല ഇവിടെ. അരുൺ മുതലാളിയുടെ യാർഡ് കണ്ടോ? ടിപ്പർ രാശിന്റെ ടിപ്പറൊക്കെ അവിടെ ടെൻഷൊക്കെ കിടക്കുകയാണ്. നമ്മുടെ റിനു മുതലാളിയുടെ വീട് കേട്ടോ, റിനു മുതലാളി ഉണ്ടോ?
ആടെ ക്യാമറ വെച്ചിട്ടുണ്ട്.
ക്യാമറ CCTV camera വെച്ചൊക്കെ ഫുള്ള് കണ്ടോ?
ഞങ്ങളാ.
റിനുമോനെ.
എഴുന്നേറ്റ് വാടാ. നമ്മുടെ നിലക്കൽ മഹാദേവന്റെ സ്ഥലം കേട്ടോ.
അതോ അത് നമ്മൾ പറയുന്നില്ല.
നിലയ്ക്കൽ ഞാൻ പറയും, നമ്മൾ പറയും. നിലയ്ക്കൽ ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിലയ്ക്കൽ PHC ഉണ്ട്. ആദ്യകാല മോർച്ചറി ഇവിടെ ആയിരുന്നു കേട്ടോ, ഇവിടെ താഴെ.
കുറച്ചു താഴെ മറ്റേ പെണ്ണ് താഴെ ഉണ്ടായിരുന്നു.
ഇവിടെ താഴെയായിരുന്നു. അതെ അതെ. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ നമ്മുടെ പഞ്ചായത്ത് ഓഫീസ്, കടമ്പനാട് പഞ്ചായത്ത് ഓഫീസ്. വലതുവശത്ത് കൊല്ലം ജില്ലയും ഇടതുവശത്ത് പത്തനംതിട്ട ജില്ലയും. അതെ, അപ്പുറത്ത് നമ്മൾ ഇപ്പുറത്ത് അപ്പുറത്ത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കൂടെ പോവാ, കൊല്ലം ജില്ലയിൽ കൂടെ പോവും.
അപ്പുറത്ത് നമ്മൾ കൊല്ലം ജില്ലക്കാരാ. അപ്പുറത്ത് ഓടിടാ,
ഞങ്ങൾ അങ്ങോട്ട് പത്തനംതിട്ട ജില്ലയിൽ കൂടെയും ഇങ്ങോട്ട് കൊല്ലം ജില്ലയിൽ കൂടെ മാത്രം വരുന്നുണ്ടോ നമ്മളല്ലയോ? ആ വണ്ടി അപ്പുറത്ത് പോടാ, നമ്മുടെ സ്ഥലത്ത് പോടാ.
വണ്ടി അപ്പുറത്ത് ഓടിടാ.
ആ ഗൈസ്,
വണ്ടി അപ്പുറത്ത് ഓടിടാ. ഈശ്വരാ,
അയ്യോ വണ്ടി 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 ആ ബൈക്ക് ചവിട്ടി ഇന്ത്യക്ക് പോവാം. ഇല്ല, ഇങ്ങോട്ടാ പോന്നേ. thattukada ഇവിടെ അടച്ചു. ഇല്ല, ഇവിടെ ഉണ്ട്. പാകിസ്ഥാൻ മുക്ക് നമ്മുടെ ഇന്ത്യയിലെ ഒരേ ഒരു പാകിസ്ഥാൻ മുക്ക്. അത് ഞങ്ങളുടെ സ്വന്തം കൊല്ലത്താ, കൊല്ലം ജില്ലയില്.
കൊല്ലം കൊല്ലം നമ്മളത് മതസൗഹൃദത്തിന്റെ ഒരു വേറെ വേറെ
ഞങ്ങളുടെ പാകിസ്ഥാനില്ല. ആണ്ടാ ഉണ്ടോ മതസൗഹാർദ്ദത്തിന് റീറ്റില്ലമായ കടമ്പനാട് കൈവറുകാല പാകിസ്ഥാൻ മുക്ക്.
പാകിസ്ഥാൻ
യാ മണ്ണടി വേലുത്തമ്പി ഇവിടെ നമ്മുടെ നാട്, നമ്മുടെ നാട് കണ്ടോ?
നമ്മുടെ
നമ്മുടെ തട്ടുദോശ എത്തണം കേട്ടോ. നമ്മൾ ഈ സൈലന്റ് ആവും കേട്ടോ, അല്ലെങ്കിൽ dhosa എടുത്തില്ല. ഞങ്ങളെ വിളിച്ചോണ്ടൊന്ന് ലിബിൻ പെട്ടിരിക്കുകയാണ്.
നാട്ടുകാർക്ക് മൊത്തം ചെലവെടുക്കേണ്ട അവസ്ഥയിലായി.
ഇവിടെ വന്ന മൊത്തം ഫ്രണ്ട്സ് കേട്ടോ. ലിബിൻ പെട്ടിരിക്കുകയാണ്. ഗൂഗിൾ പേന്ന് ലോൺ എടുക്കേണ്ടി വരും മിക്കവാറും. ഷൈമോനുണ്ട്, നമ്മുടെ പിള്ളേരൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ ചേട്ടൻ ഈ ചേട്ടൻ കട കേട്ടോ.
വീട്ടിൽ വിളിച്ച് ആധാരം പണയം ആധാരം ചോദിക്കും, ആധാരം ചോദിക്കും.
വീട്ടിൽ വിളിച്ച് ലോൺ എടുക്കാനുള്ള പരിപാടി ഒപ്പിക്കുക.
അമ്മാവോ
വീട്ടിൽ വിളിച്ചിട്ട് കരമടച്ച രസീതൊക്കെ ചോദിക്കുന്നു. അമ്മേ
അമ്മ കരോട് ചോദിക്കും, അമ്മ എനിക്ക് തരുമോ അമ്മ? ഡബിൾ omlet കഴിക്കണോ അമ്മ?
ലോൺ ചോദിക്കുക കേട്ടല്ലോ.
അണ്ണ കഴിക്കണ ഡബിൾ വഴി.
ഷൈനെ എന്തുകൊണ്ടും കഴിച്ചോ ഇന്ന് ലീവിന്റെ അല്ലവാ. ഞാൻ ഒരു മുട്ട പെട്ടെന്ന്.
ഒരു omlet കൂടെ പുറത്ത്
ഞങ്ങള് വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാ.
ഓ my God, കൈയിട്ട് അനുസരിക്കുന്ന മേടിച്ചോട്ടോ.
ഞങ്ങളല്ലാതെ ടീമായിട്ട് ഒരു ആക്ഷനോട് ഇക്കാര്യം പറയേണ്ടി വരും. ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു വന്നേ.
എന്തായാലും ഞങ്ങൾക്കൊരു സ്പോൺസറെ കിട്ടിയ ഞങ്ങൾക്ക് സന്തോഷമായി.
അതാ എല്ലാം ഞങ്ങൾക്ക് ഉടനെ വേണം, തീരുമാനങ്ങളെല്ലാം പെട്ടെന്ന് എടുക്കണം. ഇതാ ഞങ്ങളെ പറഞ്ഞ തീരുമാനം പെട്ടെന്ന് എടുക്കണം. ആ അതാ നാളെ ദീപുവിന്റെ ചെലവാ, പെട്ടെന്ന് ദീപാണ് ഓംപ്ലേറ്റ് ഒക്കെ,
സൈനെ പോവല്ലേ?
ആളെ മാറ്റി കഷ്ടപ്പെടുന്നത്.
ദീപാണ് ഓംപ്ലേറ്റും ദോശയൊക്കെ പറഞ്ഞു.
കൈയിടരുത് കൈയിടരുത് കൈയിടരുത്.
ഏ ഏ
താങ്കളെങ്ങനെ പറഞ്ഞ dhosa മേടിക്കരുതെന്ന്.
ഇനി മേടിക്കാം.
നിങ്ങളുടെ വണ്ടിയുടെ ഡ്രൈവറായി നിൽക്കുന്നത്.
എനിക്കറിയാം എന്തൊരു ചോദ്യം ജീവിക്കുന്നുണ്ടോ?
അതിനുമുമ്പ് ഇവിടെ വന്ന്, അതിനുമുമ്പ് ഇവിടെ വന്ന്
നിങ്ങളാണ് എങ്ങനെ പണിക്കൂട്ടെ ഫുഡ് കഴിച്ചിട്ട്. അതെ
തിരിച്ചു പോയപ്പോഴേ ഞാൻ പറഞ്ഞു കണ്ടതുപോലെ.
കണ്ടിട്ടല്ലേ അവനെ വിളിക്കുന്നത്.
ഇതേപോലെ ഞങ്ങളെ പിന്നെ അയൽക്കാരനാ.
കൈ നോക്കണേ. കണ്ടോ? വരൂ വരൂ.
ഇവരുടെ വണ്ടിയുടെ അടച്ചു വെക്കുന്ന കല്ല് ഞങ്ങളെ എന്നാ കല്ലൊക്കെ എടുത്ത് കളയണം. ദൈവം കയറുന്ന 12 മണിക്കടെ
12ഒക്കെ കഴിയും.
ആണ്ടാ 12 മണി കഴിയുന്നു.
3 ദിവസം
ഒന്നേ ഞാൻ പറയണ അണ്ണാ, ഞാൻ വീട്ടിൽ ആടെ മല എടുത്തോണ്ട് വരാണ. പെണ്ണുമ്പിള്ള ഇങ്ങനെ ഇങ്ങനെ കരയിക്കുന്നേ.
രാത്രി 12 മണി വരെ നമുക്കിവിടെ കടയുണ്ട്.
പെണ്ണുമ്പിള്ള നിന്നെ
ഞാൻ
എന്തോ ഏതോ ഒരു മര്യാദ ഒക്കെ വേണ്ടടാ, മത്സരമാണ് ഇത്.
യാതൊരു കാര്യമില്ല.
ഏ അല്ല,
ഞാനെന്ത്
ഡബിൾ ഡബിള്.
ഞങ്ങൾ 500 രൂപ കൊടുത്തിട്ടോ, 500 കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ 50 രൂപയ്ക്കേ പറ്റിയിട്ടുള്ളൂ.
നിനക്ക് എന്നെ വിശ്വാസമില്ലടാ.
ഞങ്ങളുടെ
ഞങ്ങൾ 500 കൊടുത്തിട്ട് ഞങ്ങൾ 500
omlet 80, dhosa എത്ര പീസ്?
മൂന്നെണ്ണം, മൊത്തത്തിൽ മൂന്നെണ്ണം.
3 ദിവസം
ആ അതിനകത്ത് ബാക്കി
എനിക്ക് മൂന്നെണ്ണം ഡബിള് കോഴി,
ബാക്കി
ലാഭം
ഒരു ഡബിള് താറാവും കേട്ടോ. അടിച്ച് കലക്കട്ടെ, പറക്കട്ടെ.
അത് ഈ ഉള്ളി ചെറുതായിട്ട്
ലവര് തരിഞ്ഞതാ.
ഇതുണ്ടോ
അതെ, ഇത് ചെറുക്കൻ തരിഞ്ഞതാ.
അപ്പു
കട്ടി മാതിരി കിടക്കുന്നു.
അതെ, ചെറുക്കൻ കുത്തിരി തരിഞ്ഞതാ. തട്ടിയും പറ്റി വിടുന്നുണ്ട്. ചമ്മന്തി ചേച്ചി? പിന്നെ സാമ്പാർ കോരി ഒഴിച്ച് നമ്മൾ നിറയ്ക്കണം. നേരത്തേക്ക് പൊറോട്ട അല്ല, ദോശയുടെ ഏറ്റവും വലിയ സന്തോഷം എന്തോ സാമ്പാറും ചമ്മന്തി കുഴച്ച് കുഴച്ച് തിരുന്നതാണ്.
ആദ്യ ഫയൽ വീഴുന്നോടെ മിസ് ചെയ്യും.
ആദ്യ വരെ ഉഴുന്നോടെ, ആദ്യ വരെ ഉഴുന്നോടെ വേണ്ട, നമ്മൾ ബുൾസ് എടുക്കും.
മിസ് ചെയ്യും.
അവർക്കെല്ലാം ഡബിളാ.
എല്ലാവർക്കും
അവർക്ക് മൂന്ന് പേർക്കും ഡബിള് ഡബിള് കോഴി, ഡബിള് കോഴി.
ഇമാതിരി പന്ന പരിപാടി എന്റെ മനസ്സ് ആഗ്രഹിച്ചിട്ട് പിന്നെ
എന്താ കട്ടൻ ചായ വേണോ?
എന്താ
കട്ടൻ ചായ ഉണ്ടോ? കട്ടൻ കാപ്പി ഉണ്ടോ?
ആ, രണ്ട് കട്ടൻ കാപ്പി നിങ്ങൾക്ക് വേണ്ടേ?
കാപ്പി
എന്താ?
എന്താ
ഇത് രണ്ട് കട്ടൻ കാപ്പി ഇടാം.
നിങ്ങട്ടെ? അപ്പൊ രണ്ട് കട്ടൻ കാപ്പി മതി.
ചായ കട്ടൻ ചായ വേണം.
വരുന്നോ?
മുമ്പ് ചാല് വന്നിരുന്നു, നോക്കട്ടെ.
അതെ, Libin driver, Shine go driver.
ഇല്ല, ഞാൻ പോത്തില്ല. ഇവനെ പോലുള്ള ബൂസ്റ്റർ മുതലാളി എടുത്ത് വണ്ടി ഓടാൻ ഞാൻ പോത്തില്ല.
എന്താ
വേണ്ട.
ആ ചമ്മന്തി സാമ്പാറും കിട്ടിട്ടുണ്ടല്ലോ, കുഴച്ച കുഴച്ചുണ്ടല്ലോ, കുഴച്ച് കുഴച്ച് കുഴച്ച്. ബാക്കി പറ.
ആ വേണ്ട,
സൂപ്പറായി.
എന്താ കാക്ക എന്ത് ഇഷ്ടമല്ല? ഇഷ്ടമല്ല?
എനിക്ക് നാളെ ബസ് പഠിക്കണം.
നാളെ ബസ് വാങ്ങിക്കണോ? ആ സൂര്യ നാളെ mallumanന്റെ വ്ളോഗിന്റെ ഭാഗമായിട്ട് ബസ് വാങ്ങിക്കുന്നതായിരിക്കും.
കുഴപ്പമില്ല, അടുത്ത ഉത്സവം പെരുന്നാൾ ഉത്സവത്തിന് ഉത്സവത്തിന് രണ്ടെണ്ണം മേടിക്കാം.
അല്ല പന്നിക്ക വിളിച്ചു വാങ്ങിച്ചു തരാം. സൂപ്പർ ടൂറിസ്റ്റ് വോൾവോ, ചുമന്ന വേണോ പച്ച വേണോ മഞ്ഞ വേണോ പറഞ്ഞാൽ മതി.
ഞാൻ ഇഷ്ടമുള്ള റൂട്ടിൽ കൊണ്ട് ഓടിക്കും.
നിനക്ക് 6 വീലുള്ള 12 വീലുള്ള വാങ്ങിച്ചോടാ. ആ
14 ഇതായിക്കോട്ടെ.
ലിബിന്റെ വക 14. ആ ആ അതെ, പക്ഷെ അതിന്റെ ലൈസൻസ് ഉണ്ടേ.
ഞാൻ ട്രെയിലർ മേടിച്ചത്. ഓ, അതെന്തിനാ?
ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് 45 രൂപ ലൈസൻസ് കുറയ്ക്കുന്നേ.
കട്ടൻ അടി ഉണ്ടാവോ ഈ വർഷം? അടി ഉണ്ടാവോ അതോ ഞാൻ അടുത്ത വർഷമേ ഉള്ളോ?
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ഉണ്ടാവും.
ഉണ്ടാവോ? അവിടെ പാവം ചെറുക്കാൻ പിടിച്ച് വലിയ പോയി ചെറുക്കാൻ പിടിച്ചിട്ടാണ് ആ ചെറുക്കാൻ അനങ്ങാതിരിക്കുന്ന നോക്കി.
സാക്ഷി പറയണം.
പാവം സാക്ഷി പറയാൻ വേണ്ടിട്ടായിരിക്കും. ഞാൻ ഈ രക്തത്തിൽ പങ്കിൽ എനിക്ക് ആരെന്നെ അറിയത്തില്ലെന്ന്. കട്ടൻ ചായ, മുട്ട omlet, താറാമുട്ട, കുരുമുളകൊക്കെ അങ്ങോട്ടിട്ട്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ മിഷീൻ വെച്ച് അഴിച്ച ഇത്, മിഷീൻ വെച്ച് അഴിച്ച ബോട്ട് ഞാൻ കഴിക്കാൻ പറ്റത്തില്ല.
എന്ത് മിഷൻ വെച്ച് അഴിച്ചു തരടാ, മിഷൻ വെച്ച് മുറുക്കിയേ.
മുറുക്കി.
അത് പോലും അറിയാത്ത ഇവനോട് ഞാൻ എന്താ സംസാരിക്കണ്ടേ?
ഇതോ നാളെ വണ്ടി അങ്ങനെ മോശം കേട്ടോ അങ്ങനെ.
ഇവനോട് ഞാൻ എന്താ സംസാരിക്കണ്ടേ? അതുപോലെ അവൻ അറിയത്തില്ല.
പാമ്പ് പിടിച്ച നായന്മാരുടെ പമ്പ താഴെ തുറന്നു. അവിടെ ആദ്യത്തെ ദിവസം കയറ്റിയിട്ട് ടിപ്പർ കയറ്റിയിട്ട് അമ്മ ഉണക്കി.